അവരെന്തു പറഞ്ഞു തന്റെ മോൻ അദ്ദേഹം ഒന്നും ഇവിടെ വിശദീകരിക്കാൻ കൊള്ളില്ല തന്റെ തറവാട് വിറ്റു വേണമെങ്കിൽ കല്യാണം നടത്തിക്കൊള്ളാൻ ആ മേനോനും തന്റെ മോനും പറഞ്ഞുത്രേ പക്ഷേ തന്റെ മരുമക്കളില്ലേ ആ മൂന്നെണ്ണം നമ്മൾ വിചാരിച്ച മാരിയല്ല അവര് വീട് വെക്കാൻ സമ്മതിച്ചില്ല മാത്രമല്ല ആ മേന അവര് വെല്ലുവിളിച്ചിരിക്കുക ഈ കല്യാണം ഞങ്ങൾ നടത്തുമെന്നും ഡാഡി എന്താ ഞാൻ ആലോചിക്കുന്നത് വേറൊന്നുമല്ല വീട് വിൽക്കാൻ വേണ്ടി പിള്ള പത്രം ചോദിച്ചാൽ നമ്മൾ കൊടുത്തേ പറ്റൂ അവരാ വീട് വിറ്റ് മൂന്ന് പെൺപിളയുടെ അവകാശവും കൊടുത്ത് നാലാമത്തെ പെണ്ണിനെ കെട്ടിച്ച് വിട്ടാൽ ബാക്കിയുള്ള നക്കാപ്പിച്ചല്ലേ നമ്മുടെ അജയിന് കിട്ടൂ അതുകൊണ്ട് നമ്മൾ തന്നെ വീട് വിറ്റ് നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് ബാക്കിയുള്ളത് അവർക്ക് കൊടുക്കാം എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി അജേ പാവത്താന ആരുടെ സങ്കടം കേട്ടു എന്നാ അതിനുള്ള പോലെ എന്താണെന്നിട്ട് ആര് നോക്കട്ടെ നീ പെട്ടെന്ന് പോയി ആ മരത്തനയും സേർട്ട് വീട്ടിലുണ്ടോ അതോ സൗദിക്ക് പറഞ്ഞു നോക്കിട്ട് വേഗം വാ ശരി സാർ മോനെ ഞാൻ പ്രതീക്ഷിച്ചപ്പോൾ ആരുടെയെങ്കിലും കഴുത്തറുത്ത് പണം ഉണ്ടാക്കി കെട്ടിടത്തിന്റെ പണി തീർത്തേ പറ്റൂ അല്ലെങ്കിൽ പണം മാത്രമല്ല മാനവും പോവും എത്ര മീറ്റർ എട്ട് മീറ്റർ സാർ എന്താ ഇവിടെ വസ്തു അളക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ അത് മനസ്സിലായി വസ്തു അളക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചത് അയ്യോ വസ്തു വിൽക്കുമ്പോ അളക്കാതെ ആൾക്കാർ വാങ്ങൂ ഇല്ല ഈ തറവാട് വിൽക്കാൻ ഞങ്ങൾ ആരും കൂട്ടു എന്ന് നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലേ അതിന് എനിക്ക് ആരുടെ അനുവാദം ആവശ്യമില്ല അച്ഛൻ എന്റെ പേരിൽ എഴുതി തന്നിരിക്കുന്ന വസ്തുവോ അത് ഞാൻ ഇഷ്ടമുള്ളവർക്ക് വയ്ക്കും അത് ചോദിക്കാം ആരാ നിന്റെ പേരിൽ വസ്തു എത്തി തന്നോ ആ വേറെ എന്താവശ്യത്തിന് പറഞ്ഞാൽ അമ്മാനെ കൊണ്ട് എപ്പോഴും തന്നെ കള്ളറെ ഉണ്ടാക്കിയാൽ കടം എങ്ങനെ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ വസ്തു വിൽപ്പന നടക്കില്ല എന്ന് അത് തന്നെ ഒന്ന് കാണില്ല കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട വസ്തു അളക്കുന്നതൊക്കെ നിർത്തിവെച്ച് എല്ലാവർക്കും വന്ന വഴിയെ പോകാം നമുക്ക് പോലീസിനെ വിളിക്കാം ചേട്ടാ അയ്യോ പോലീസും പട്ടാളമൊന്നും വന്നാൽ ഒരു രക്ഷയില്ല മാഡം ഈ വസ്തുവിന്റെ പേരിലുള്ള എല്ലാ ഇടപാടുകളും നിർത്തി നിർത്തിവെച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവുണ്ട് വായിച്ചു നോക്കാം പ്രശ്നം ഇതുകൊണ്ടും തീരില്ല കള്ള പ്രമാണം ഉണ്ടാക്കിയതിന് അളിയന്റെ പേരിൽ ഒരു ക്രിമിനൽ കേസ് കൂടി വരുന്നു നിന്റെ അമ്മായിപ്പനോട് പറഞ്ഞേക്ക് കൈവലങ്ങുമായിട്ട് സർക്കാരിന്റെ ആൾക്കാർ ഇങ്ങോട്ട് തിരിക്കാറായിട്ടുണ്ടോ ആ ജുബായുടെ ഒരു കാര്യം കൂടി പറഞ്ഞത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടന്ന് വലിയ ഗോതമ്പുണ്ടെന്നാനുള്ള ഒരു ചെറിയ തയ്യാറെടുപ്പ് നടത്തിക്കോളാം എന്ത് ചേട്ടൻ കേട്ടോ കൊടുക്കാതെ നിന്റെ തലേണ മന്ത്രവും നിന്റെ തന്റെയുടെ കൊനഷ്ടുമാണ് ശാന്തിയും സമാധാനവുമായിട്ട് കഴിഞ്ഞിരുന്ന ഞങ്ങളുടെ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോണം അല്ലാതെ പണത്തിന്റെ കൊഴുപ്പ് ഞങ്ങളോട് കാണിക്കാൻ വന്നാലുണ്ടല്ലോ പറഞ്ഞു മനസ്സിലായി കൊടുക്കാന് മാന്തി മാക്കാൻമാര് മേനോന്റെ മന്ത്രയിലും കയറി മാന്താൻ പറഞ്ഞു നമുക്ക് ആ വീട് വേണ്ട കേസിൽ കിടക്കണ വീട് വാങ്ങിയ വെറുതെ കുഴപ്പമാവും പ്ലീസ് മേനോൻ നമ്മൾ തന്നെ അഡ്വാൻസ് തിരിച്ചു തന്നേ സേറ്റു പേടിക്കാതെ ഇതാ മൂന്ന് പെരിക്കാരികളുടെ പണിയാ അവരെ ഞാൻ ഒതുക്കിക്കോളാം എനിക്ക് എനിക്കൊരാഴ്ച അവധിതാ ഒന്ന് പറഞ്ഞു കൊടുക്ക സുന്ദരമായി അല്ല അത് വിശ്വാസമില്ല വിശ്വാസമാണ് സേട്ടു ധൈര്യമായിട്ട് പോ അടുത്ത ആഴ്ച ഉറപ്പായിട്ടും ആദരം നടത്തും എന്താ സേജി കൊച്ചു കുട്ടികളെ പോലെ ഡാഡി പറഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവില്ല അപ്പോ അടുത്ത ആഴ്ച മരങ്ങോടും ആ വീട് ഇത്രയും വലിയ വിലക്ക് ആരും വാങ്ങില്ല അതുകൊണ്ട് നിന്റെ അറിയും ഒതുക്കേ പറ്റൂത്തേരെയും നമ്മുടെ കൂടെ കൂട്ടിയാ നമ്മളെ രക്ഷ അവരെ ഒതുക്കാൻ ഒരേറ്റുള്ളു കുപ്പി തലവഴി കമൽത്തണം എന്നാ പിന്നെ താമസിപ്പിക്കണ്ട കുപ്പി ഞങ്ങളെ പൊട്ടിക്ക് പേടിക്കണ്ടാവാ എന്തിനാ കണ്ടെന്ന് പറഞ്ഞു പറയാം അതിനു മുമ്പ് എന്താ കുടിക്കുന്നേ ബ്രാൻഡിയോ റമ്മോ ജിന്നോ ബിസ്റ്റിയോ ഏതാ വേണ്ടത് എന്തായാലും കുഴപ്പമില്ല ഇല്ല ഞങ്ങൾ ഇതൊന്നും കഴിക്കാറില്ല ഞങ്ങൾ വർഷങ്ങളായി ഇല്ല ചേട്ടാ വർഷങ്ങളായി എല്ലാം നല്ല ഫോറിൻ സാധനങ്ങളാണ് ഏതാണെന്ന് വെച്ചാൽ കുടിച്ചു നോക്ക് ഏതായാലും സാറ് നിർബന്ധിക്കുന്നുണ്ട് അളവൊന്നും നോക്കണ്ട വേണ്ട അലർജിയോ ഒരെണ്ണം കൂടി പോന്നോട്ടെ രണ്ടെണ്ണം ഇങ്ങോട്ട് വേണ്ട വെറുതെ ഒഴിച്ച് കഴിയുന്ന മസല് കളയണ്ട ഞങ്ങൾ നിങ്ങൾ രണ്ടു പേരെയും ഞാൻ ഇവിടേക്ക് ക്ഷണിച്ചു പക്ഷേ ഉത്തമനെ ക്ഷണിച്ചില്ല എന്തുകൊണ്ട് എന്തുകൊണ്ട് അഹങ്കാരിയാ നാലക്ഷരം നിങ്ങളെക്കാളും എന്നെക്കാളും കൂടുതൽ പഠിച്ചു എന്നതിന്റെ അത് വളരെ ശരിയാണ് സാർ ആ അഹങ്കാരവും പലപ്പോഴും ഞങ്ങളുടെ നേർക്കും കാണിക്കുന്നുണ്ട് ഞങ്ങൾ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞു നടന്നുകൊണ്ട് കാര്യമൊന്നും ഓട്ടോ ഓട്ടം ഓടിക്കുക തന്നെയല്ലേ അവന്റെ ജോലി അവന്റെ മറ്റും പവറും കണ്ടാത്ത ഒന്നും അവൻ എന്താ ഹെലികോപ്റ്റർ ഓടിക്കുകയാണ് അവന്റെ വലിയറ്റം മനോഭാവം നമുക്കൊന്ന് അവസാനിപ്പിക്കണം എന്റെ ആ കേട്ടാ അതവസാനിപ്പിക്കാൻ ഞാനും കൂടെ നിങ്ങളുടെ കൂടെ നിൽക്കാം അതിന്റെ ആദ്യ ഇന്നത്തെ ചർച്ചയിൽ നിന്നും ഉത്തമനെ ഒഴിവാക്കിയത് എന്ത് ചോർച്ച ചർച്ച പറയാ ഉത്തമന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് നിങ്ങളുടെ അമ്മായി അപ്പൻ അർച്ചന പിള്ളയുടെ കാര്യം ഇതുവരെ നിങ്ങൾക്ക് അയാളിൽ നിന്നും അവഗണനയല്ലാതെ സ്നേഹമോ വാത്സല്യമോ ബഹുമാനമോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ ഒരു കോപ്പും കിട്ടിയിട്ടില്ല ഇല്ല ഒരു സെന്റ് സ്ഥലമെങ്കിലും നിങ്ങളുടെ പേരിൽ എഴുതി തന്നിട്ടുണ്ടോ ഇതുപോലൊരു ചിക്കൻകാല് പോലും ഇന്നുവരെ വാങ്ങി തന്നിട്ടില്ല അതുകൊണ്ട് അയാളെ ചെറുതായിട്ടൊന്ന് വഹിക്കാനുള്ള പരിപാടികള് ഞാൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട് മനസ്സിലായില്ല ചില ബ്ലാക്ക് പേപ്പേഴ്സിൽ അർജുനൻ പിള്ളയെ കൊണ്ട് ഞാൻ ഒപ്പടി വിറ്റ് വാങ്ങിച്ചിട്ടുണ്ട് അത് വെച്ച് ആ വീട് നമ്മുടെ എല്ലാവരുടെയും പേരിലാക്കുന്നു അത് കിട്ടുന്ന കാശിൽ നിന്നും ഓരോ ഷെയർ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഞാൻ തരും അത പക്ഷേ നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം എന്തിയേ പക്ഷെ ഞങ്ങൾക്ക് ഒരാളോടും കൂടി അത് ചോദിക്കാനുണ്ട് ഉത്തമ ഇതാണ് ഉത്തമ എന്റെ അടുത്ത് പറഞ്ഞിട്ട് തന്നെയാണ് മേനോനെ ഏവരിങ്ങോട്ട് വന്നത് താൻ എന്താ വിചാരിച്ചത് ബിസ്കിയും ബ്രാൻഡിയും തന്ന് ഞങ്ങളെ വിലയ്ക്ക് വാങ്ങാവുന്നോ തന്നെ പോലെ കൂടെ നിൽക്കുന്നവരെ കാല് വാരാനും കുതിയാൽ വെട്ടാനും ഞങ്ങൾ പഠിച്ചിട്ടില്ല പച്ച പച്ചനോട്ടിന്റെ കെട്ട് കാണുമ്പോ കണ്ണ് മഞ്ഞളിക്കുന്ന തെങ്ങാത്ത മല്ലേത് ഞങ്ങൾ ഒറ്റ കെട്ടാ ആ വീട് വിറ്റ് കാശടിക്കാൻ താങ്കണ്ട അവസാനത്തെ വഴിയാണിതല്ലേ നടക്കില്ല അതിനെ തടവും ഒരുമിച്ച് പ്രയോഗിച്ചാലും ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ പറ്റുന്ന ചാളയാണ് എല്ലാത്തിന്റെ ഞാൻ തല്ലി ഓടിക്കും ഇതുപോലത്തെ തെറ്റ പരിപാടികളൊക്കെ വന്നാലുണ്ടല്ലോ ഈ ഗോഡൗണിലിട്ട് തന്നെ പൂട്ടി തീ കൊടുത്തു പെട്രോൾ ഒഴിച്ച് തീ കൊടുത്തു എന്നാ മാന്തിരുന്ന വക്കീല നമസ്കാരം ഉണ്ട് എന്താ അത്യാവശ്യമായി വരാൻ പറഞ്ഞത് പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും അവരെ മൂന്നിന് ഒതുക്കാൻ പറ്റിയില്ല അല്ലേ പതിനെട്ട് വരെ പോയിട്ടില്ല അത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്നാ ഒമാരെ പത്തൊമ്പതിലോട്ട് കാലെടുത്ത് വെച്ചു കഴിഞ്ഞു തെളിച്ചു പറ വക്കീലേ പ്രഷർ കൂടും ഇപ്പൊ കേസ് ഇത് സിവിലാണ് പക്ഷെ അവരൊന്ന് പിടിമുറുക്കിയാലേ സംഭവം ക്രിമിനൽ ആവും പറഞ്ഞു വരണേ പേടിക്കാതിരിമെന്നെ ഇത് അവരുടെ വക്കീലും മാത്യു വർഗീസിന്റെ ഓഫീസിന് കിട്ടിയ ഒരു ന്യൂസ് വെച്ച് ഞാൻ പറയുന്നതാണ് ന്യൂസ് ശരിയാവണമെന്നില്ലല്ലോ എന്നാലും നമ്മൾ ഒരു തടയിടുന്നത് നല്ലതാണ് പറഞ്ഞോളൂ യുദ്ധം കഴിഞ്ഞിട്ട് കിടങ്ങി കുഴിച്ചിട്ട് കാര്യമില്ലല്ലോ സ്വത്ത് ഭാഗം വെക്കുന്നതിന് മുമ്പ് സ്വന്തം മകൻ അതായത് അജയൻ അച്ഛനെ പറ്റിച്ചാണ് ഈ രേഖ ഉണ്ടാക്കിയെന്ന് വന്നാലേ ഞാൻ നേരത്തെ പറഞ്ഞ ക്രിമിനൽ കേസ് വറുത്തുള്ളൂ അങ്ങനെ ഒരു ബുദ്ധി അയാളുടെ വക്കീൽ വഴി പിള്ളേരുടെ തലേ കയറിയ അയാൾക്ക് നിയമത്തിന്റെ മുമ്പിൽ സഹതാപം കിട്ടുന്ന ഏറ്റവും വലിയ പോയിന്റ് ആയിരിക്കും ഇളയ ഇളയമോളുടെ കല്യാണം നമ്മുടെ നിയമം എപ്പോഴും പെണ്ണുങ്ങൾക്ക് അനുകൂലമാണല്ലോ അതുകൊണ്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ആ കല്യാണം ഉടനെ ഒന്നും നടക്കാൻ പാടില്ല എത്ര കണ്ട് നീട്ടിവെക്കാൻ പറ്റുമോ അത്ര കണ്ട് നീട്ടിവെപ്പിക്കുക കിട്ടി പിടികിട്ടിയോട്ടിയിലെ പിടികിട്ടി എന്നാ ചെന്ന അതിനുള്ള വഴി ആലോചിക്കും അജയ ഏപ്രിൽ പതിനാലിനുള്ളിലെന്ന് പറയുമ്പോ ഇനി ഒട്ടും സമയമില്ല എനിക്കതാ ഒരു അസ്വസ്ഥത എന്തൊക്കെ പറഞ്ഞാലും അജയന്റെ സഹോദരിയല്ലേ കല്യാണം ഒന്ന് നീട്ടിക്കിട്ടിയിരുന്നെങ്കിൽ നമുക്കത് ഭംഗിയായി നടത്തി കൊടുക്കായിരുന്നു വെക്കാന്ന് പറഞ്ഞ അതങ്ങനെയാ നമുക്ക് ചെക്കന്റെ വീട്ടുകാരോട് നേരിട്ട് സംസാരിച്ചാലോ അത് വേണോ ദിവസം അല്പമൊന്ന് അങ്ങോട്ട് തള്ളുക അത്ര നമ്മൾ പറയുന്നുള്ളൂ അവരത് സമ്മതിച്ചാൽ നമുക്കത് വലിയ കാര്യമായി ശ്രമിച്ചു മൊനൈ വലതുവശത്താണെന്ന വീടാ ചന്ദ്രപ്പ വണ്ടി ഒതുക്കെ ഞാൻ ആദ്യം പോയി സംസാരിക്കാം എന്നിട്ട് മോൻ വന്നാൽ മതി നെല്ലിശ്ശേരി വിശ്വനാഥമേനയുടെ വീടല്ലേ അതെ എന്റെ പേര് കെ ഡി പി മേനോ വേണ്ട ഒരു കാര്യം പറഞ്ഞിട്ട് പോവാനാ എന്താ വിശേഷിച്ച് ആ അർജുന പിള്ളയുടെ മകളെ ഇവിടത്തെ പയ്യന് വേണ്ടി ആലോചിച്ചു അറിഞ്ഞു നിശ്ചയിച്ചല്ലോ എന്താ കുട്ടിക്ക് വല്ല അതൊന്നല്ല പിള്ളയുടെ സാമ്പത്തിക സ്ഥിതി ഇപ്പിത്രയും മോശ പറഞ്ഞ തീയതിക്ക് കല്യാണം നടക്കേണ്ട കാര്യം സംശയ സംശയല്ല നടക്കാൻ സാധ്യതയില്ല നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ തുക കിട്ടില്ലെന്ന് മാത്രമല്ല നാളെ ചെക്കനെ ബന്ധുവീടെന്ന് പറഞ്ഞ് കയറി ചെല്ലാൻ ഒരു വീട് പോലും ഇല്ലാത്ത അവസ്ഥയാ ശരിക്കാർക്ക് അങ്ങനെ ഒരു ബന്ധുത്വത്തിന്റെ ആവശ്യം ഇപ്പോഴുണ്ടോ അല്ലേ അതെ എന്റെ മോന അപ്പൊ കാര്യങ്ങളൊക്കെ നേരിട്ട് അന്വേഷിച്ചേക്ക് അല്ലെങ്കിൽ പിന്നെ നാണക്കേടിയോ കല്യാണം മുറക്കാൻ എന്താത്ര താല്പര്യം അയ്യേ കല്യാണം മുടക്കേ ഞാനോ ഞാൻ വന്ന് പറഞ്ഞേ ഉള്ളൂ സ്വന്തം ആങ്ങൾ ഇത് വന്ന് പറയുന്നത് ശരീരം ആങ്ങൾ അജയൻ അജയ്യ ഒന്നും വന്നേ ആ വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ പറഞ്ഞു മാത്രം എന്നാ പിന്നെ ഇറങ്ങട്ടെ നമസ്കാരം കേട്ടോ പോവാം മോനെ എന്താ ചെയ്യാ ഇത് മലപ്പൂർവം നിങ്ങൾ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ വേറെ ആരുമല്ല കല്യാണപ്പെണ്ണിന്റെ സഹോദരൻ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞ കാര്യമല്ലേ ഇവരെന്താ വിശ്വസിക്കാതിരിക്കണം നിങ്ങളുടെ അപേക്ഷിക്കാണ് ഈ പറഞ്ഞാൽ എങ്ങനെയാ തീരുമാനം വേണം ശരിയല്ലേ പിന്നെ നിങ്ങൾ പറയാൻ പോകുന്നത് കാശിന്റെ കാര്യത്തിൽ കുറച്ച് സാവകാശം വേണം വീടിന്റെ ഷെയറിനെ കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം എന്നൊക്കെ അല്ലേ എന്താ ഒന്നും മിണ്ടാത്തത് ഇത്രയ്ക്ക് ഗതിയില്ലാത്ത ആൾക്കാരുമായിട്ടുള്ള ബന്ധം ഞങ്ങളുടെ മോന് തലയിൽ കെട്ടിവെക്കാൻ ഞങ്ങൾക്ക് ഈ വിവാഹം താല്പര്യമില്ല പോകാൻ വരട്ടെ പറഞ്ഞ തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള കാശ് കിട്ടിയാൽ പോരെ അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു സംശയിക്കണ്ട പിന്നെ ഈ കല്യാണം മുടക്കാൻ വേണ്ടി സർവ കളികളും കളിച്ചത് അജുബ മേനോനാണ് സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാൻ വേണ്ടി അങ്ങേ അജയനെ കൂടി കരുവാക്കിയത് നിങ്ങൾ ഈ പറയുന്നതൊക്കെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും വിശ്വസിച്ചേ പറ്റൂ കല്യാണത്തിന്റെ തലേ ദിവസം പറഞ്ഞ തുക മുഴുവനെ ഞങ്ങൾ വീട്ടിലെത്തിച്ചിരിക്കൂ അതെണ്ണി നോക്കി കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം വിവാഹ പന്തലിലോട്ട് വന്നാൽ മതി അതുവരെ ഒരു സാവകാശം ഞങ്ങൾക്ക് തന്നൂടെ കൂടുതലൊന്നും ആവശ്യപ്പെടുന്നില്ല ഒരു മാനുഷിക പരിഗണന അത്രമാത്രം പിന്നെ വീടിന്റെ ഷെയറിനെ കുറിച്ചോർത്തും നിങ്ങളെ വിഷമിക്കേണ്ട ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് ഉറപ്പാണെന്നാണ് അഡ്വക്കേറ്റ് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഭാര്യമാരുടെ ഷെയറും സുധയുടെ പേരിൽ എഴുതി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് ഷെയറൊന്നും തോന്നരുത് പെണ്ണിന്റെ സഹോദരം വന്ന് പറഞ്ഞപ്പോ ഞങ്ങള് നിങ്ങളെ ഒരിക്കലും ഞങ്ങളെ കുറ്റപ്പെടുത്തില്ലേ കൂടുതൽ സംസാരിച്ച ഒരുക്കങ്ങൾ ഒന്നുകൂടി സമയങ്ങളേണ്ടഷാദായിക്കോട്ടെ അർജുനും പിള്ളേക്ക് ഇനി അഞ്ചു മക്കളില്ല ുണ്ട് എന്റെ ശാരദയുടെ ആത്മാവ് ഉറങ്ങുന്ന ആ വീട്ടുമുറ്റത്ത് വെച്ച് തന്നെ മോളുടെ കല്യാണം നടത്തണം നടക്കും അമ്മാവ ഈശ്വരൻ അനുഗ്രഹിച്ച് അമ്മാവിന്റെ വീട്ടിൽ വെച്ച് തന്നെ സുദ്ധയുടെ വിവാഹം നടക്കും അതെ അതെ